ഹായ്, ഇതാ ഇവിടെ ഈ സിറ്റൗട്ടിലെ എല്ലാവരും ക്ഷീണിച്ച് തളർന്ന് കുത്തിയിരിക്കും കേട്ടോ. അപ്പം നിങ്ങളാരും വിചാരിക്കേണ്ട ഇതെന്താണ് കാര്യം എന്ന്. കാര്യത്തിലേക്ക് ഞാൻ വരാം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മൾ ശിവഗിരി തീർത്ഥാടനത്തിന് പോയിട്ട് നമ്മൾ കരുനാ കൊല്ലം കരുനാഗപ്പള്ളിയിലെത്തിയത് രാത്രി ഒരു മണിക്കാണ് കേട്ടോ. നമ്മുടെ ബബീഷ് ശാന്തിയുടെ വീട്ടിലേക്ക്, വീട് കയറിക്കൂടലിന്, അതായത് കോളേരി ശ്രീനാരായണ ഷൺമുഖ ക്ഷേത്രം മേൽശാന്തി തന്ത്രി ബബീഷ് ശാന്തിയുടെ വീടാണ്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പോലെ തന്നെ നാലുകെട്ട് മോഡലുള്ള വീടാണ്. എല്ലാവിധ സജ്ജീകരണങ്ങളും, ബുദ്ധൻ്റെ പ്രതിമ, കൃഷ്ണൻ്റെ, അങ്ങനെ എല്ലാം ഉണ്ട്. എല്ലാ സജ്ജീകരണങ്ങളുണ്ട്. എല്ലാ ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടുന്ന ഒരു വീട്. രാത്രിയാണ് ഞാൻ ഈ വീട് ഷൂട്ട് ചെയ്യുന്നത്. ഞങ്ങൾ വന്ന് കഴിഞ്ഞ് ശേഷം എല്ലാവരും ക്ഷീണിച്ച് അവിടെ ഇവിടെ ഇരുന്നു. അപ്പോൾ എനിക്കങ്ങനെ ക്ഷീണിക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ അപ്സ്റ്റെയർ താഴെ ഒരു മൂന്ന് ബെഡ്റൂമും പിന്നെ മേലേക്ക് ഒരു ബെഡ്റൂമും അതിന് വേണ്ട സജ്ജീകരണങ്ങളും എല്ലാ കാര്യങ്ങളുമാണ്. പിന്നെ രണ്ട് ബാൽക്കണിയൊക്കെ ആയിട്ട് നല്ല അടിപൊളി വീടാണ്. വീടിൻ്റെ ഇതൊന്നും നമുക്ക് ഒത്തിരി ലോങ്ങിൽ നിന്നൊന്നും അധികം എടുക്കാൻ പറ്റിയിട്ടില്ല. ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ട് ക്ഷീണം. പിന്നെ നമുക്ക് രാത്രിക്കുള്ള ഫുഡ് അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ആ ഫുഡൊക്കെ കഴിച്ച് ഒരു മണിയൊക്കെ ആയായിരുന്നു. ഒരു മണിയൊക്കെ കഴിഞ്ഞായിരുന്നു. ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ശാന്തി നമുക്ക് താമസിക്കാനുള്ള വീടെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫാമിലി ഫ്രണ്ട്സ്, അദ്ദേഹത്തിൻ്റെ ഫാമിലി, അങ്ങനെ എല്ലായിടത്തും.
അയ്യോ, അവിടെ പോയോ?
അത് കഴിഞ്ഞ് പിന്നെ രാവിലെ എണീറ്റ് എല്ലാവരും കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോയി. പിന്നെ നമ്മുടെ പതിവ് ഇതാ പതിവായ വയനാട്ടുകാരുടെ തനി സ്വഭാവം, കടൽ കാണാൻ പോയി. കടൽ കാണാൻ പോയിട്ട് കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നുണ്ടോ? എല്ലാവരും പറയുന്നത് നമ്മളിവിടെ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ എല്ലാം മറക്കും, എല്ലാം മറക്കും. അത് പറഞ്ഞത് ശരി തന്നെ കേട്ടോ. അവിടെ ചെന്നപ്പോൾ വീടില്ല, വീട്ടുകാരില്ല, ആരുമില്ല. ഞങ്ങൾ കുറേ പേര്, പത്ത് വയസ്സുള്ള കുട്ടി, അഞ്ച് വയസ്സുള്ള കുട്ടികളൊക്കെ ആയി തിരകളിലൊക്കെ കളിച്ച് അങ്ങനെ ആർമാദിച്ചെല്ലാവരും. അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ എനിക്ക് വിട്ടുപോയ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, കൊച്ചു കുട്ടികളെ പോലെ നമ്മളെല്ലാവരും നിന്ന് ചാടിത്തുള്ളുന്നേ. വിട്ടുപോയ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ ഓടിക്കൊണ്ടിരിക്കുന്നത് കടലിൻ്റെ ഇതാണെങ്കിൽ ഞാനൊരു കാര്യത്തിലേക്ക് വരാം. എനിക്ക് ശാന്തിയുടെ വീട്ടിൽ ഫുഡ് സെർവ് ചെയ്ത കാര്യം മാത്രം എടുക്കാൻ പറ്റിയില്ല. അവിടെ ആ കുട്ടികൾ അവിടെ ആക്കിയിരിക്കുകയായിരുന്നു. ആ കുട്ടികൾ നല്ല രീതിക്ക്, അതായത് അവിടെ ഈ ഹൗസ് വാമിങ്ങൊക്കെ രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിരിക്കും പരിപാടി. അത് നമ്മുടെ ശാന്തി ശാന്തിയുടെ ജോലിയാണ് ചെയ്യുന്നതെങ്കിലും അദ്ദേഹം എന്തെങ്കിലും കാര്യങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അടുത്തുള്ളവർക്കൊക്കെ നോൺ വെജ് കഴിക്കുന്നവർക്ക് അത് അത് നമ്മുടെ ശാന്തി കേട്ടോ. അയ്യോ തലയില്ല, തല ഇതിലേക്ക് പതിഞ്ഞില്ല. സാരമില്ല, നമുക്ക് കാട്ടിത്തരാം. അപ്പം പിന്നെ നോൺ വെജ് കാര്യങ്ങൾ ഒക്കെ അവിടെ കൊടുക്കും. അത് വീട്ടിൽ നിന്നും കുറച്ച് അങ്ങോട്ട് രണ്ട് പറമ്പ് മാറി അവിടെയാണ് പന്തൽ സൗകര്യങ്ങളും ഫുഡിൻ്റെ ഇതും എല്ലാ ഇതും. വീടുമായിട്ടൊരു ബന്ധവുമില്ല. കഴിക്കുന്നവർക്ക് കഴിക്കാം, അല്ലാത്തവർക്ക് കഴിക്കാതിരിക്കാം. രാവിലെ ചപ്പാത്തിയും പിന്നെ നമ്മുടെ നൈസ് പത്തിരിയും കറിയും അതൊക്കെയായിരുന്നു. ഉച്ചയ്ക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി സദ്യ, എല്ലാം കൂട്ടിയിട്ടുള്ള അടിപൊളി സദ്യ. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ മെയിനായിട്ടുള്ള ഇത് തുടങ്ങുന്നത്, എല്ലാവരും വന്ന് തുടങ്ങുന്നത് രാത്രിക്കുള്ള പരിപാടിയാണ്. നോൺ വെജും പലതരം വിഭവങ്ങൾ, പലതരം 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 എന്ന് പറഞ്ഞാൽ നോൺ വെജിൻ്റെ അല്ലാത്തതിൻ്റെ ഒക്കെ പലതരമായിരുന്നു. ഞങ്ങളൊരു മൂന്ന് മണി നാല് മണി ആയപ്പോഴത്തേനും അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾക്ക് വഴിക്ക് കഴിക്കാനുള്ള ഭക്ഷണം കൂടെ ശാന്തി പൊതിഞ്ഞ് കെട്ടി തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ.
ആരാരുമാവാത്ത കാലത്തു ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റിയ ദൈവമാണ് വണ്ടി. ആരാരുമാവാത്ത കാലത്തു ഞാനന്ന് ഓടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റിയ ദൈവമാണ് വണ്ടി. നൂറിന്റെ നോട്ടിനു പകലില്ലാതെ നെട്ടോട്ടം ഓടിടുമ്പോ ആരാരുമാവാത്ത കാലത്തു ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റിയ ദൈവമാണ് വണ്ടി. നൂറിന്റെ നോട്ടിനു പകലില്ലാതെ നെട്ടോട്ടം ഓടിടുമ്പോ വലിച്ചെന്റെ ചങ്കു നടുവും തളർത്തിയോട്ടോ വണ്ടി. പെണ്ണാളെ കല്യാണിയാളെ കൊരവരിച്ചാട്ടെ തകതക താത്തിനന്തക ചെയ്താരോ തകതിനന്തക ചെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താരോ താത്തിനന്തക ചെയ്താരോ തകതിനന്തക ചെയ്താരോ താത്തിനന്തക ചെയ്താരോ. കൊച്ചി കാരത്തി കൊച്ചു പെണ്ണേ നിനക്കെത്ര മാരന്മാരുള്ളതടി. കൊച്ചി കാരത്തി കൊച്ചു പെണ്ണേ നിനക്കെത്ര മാരന്മാരുള്ളതടി. കെട്ടിയ മാരനെ കൂടാതെ നീക്കി ഒമ്പത് മാരന്മാരുള്ളതടി. കെട്ടിയ മാരനെ കൂടാതെ നെറ്റിന്നു ഒമ്പത് മീശ മുളച്ചിട്ടില്ല. തിന്തക തിന്തക തെയ്യം തരോ തക തിന്തക തിന്തക തെയ്യം തരോ തിന്തക തിന്തക തെയ്യം തരോ തക തിന്തക തിന്തക തെയ്യം തരോ. ഒറ്റാ കുത്തി കുളം കലക്കി അവൾ ഒമന ചാറിലെ പേടിച്ചേ. ഒറ്റാളു കുത്തി കുളം കലക്കി അവൾ ഒമന ചാറിലെ വീടിച്ചേ. നീട്ടി നീട്ടി മുളകരച്ചു അവൾ ഒമ്പതു ചാട്ടി കറിയും വെച്ചു. നീട്ടി നീട്ടി മുളകരച്ചു അവൾ ഒമ്പതു ചാട്ടി കറിയും വെച്ചു. തിന്തക തിന്തക തെയ്യം തരാ തക തിന്തക തിന്തക തെയ്യം തരാ തിന്തക തിന്തക തെയ്യം തരാ തക തിന്തക തിന്തക തെയ്യം തരാ. പൊന്നും പൂവും കരിനീല ചാടും കരികാണ കുന്നിൽ നിന്ന് പടകോളി പാടും. പടകാളി പെണ്ണെ നിന്നെ മണിനെഞ്ചിൽ ചേത്തിടാ ചുടുനാടൻ മാവിൽ നിന്നെ വരവേൽക്കാൻ വന്നോളാ.
ആട്ടവും പാട്ടും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്ന് നേരെ നമ്മൾ ആലപ്പുഴ ബീച്ച്. കുട്ടികളുടെ അഭ്യർത്ഥന പ്രകാരം കേട്ടോ, അവരാരും സമ്മതിക്കുന്നില്ല. പെരുമഴ എന്ന് വെച്ചാൽ പെരുമഴ. പക്ഷേ ഇവിടെ ഇറങ്ങിയപ്പോൾ ഇച്ചിരി മഴയ്ക്കൊരു തോർച്ചയുണ്ടായിരുന്നു. അവിടെ സെക്യൂരിറ്റിയൊക്കെ ഇങ്ങനെ വിസിലടിച്ചുകൊണ്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു, ആരും ഇറങ്ങരുതെന്ന് പറഞ്ഞു. കുഞ്ഞുങ്ങളെ ദൂരേക്കൊന്നും ഇറക്കിയില്ല. മേലെ തിര വന്ന് അടിക്കുന്ന ആ ഭാഗത്തൊക്കെ അവരുടെ ഇഷ്ടമല്ലേ.
ബീച്ച് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ ഇറങ്ങിയതാട്ടോ. കൂടെയുള്ളവരൊക്കെ ഉണ്ട്. ഇതാ മുളക് ബജ്ജി. എന്താ വാങ്ങിയത്? മുളക് ബജ്ജി അല്ലേ? മുളക് ബജ്ജി, പിന്നെ ഇതാ പിന്നെ കോളിഫ്ലവർ റോസ്റ്റ് ചെയ്തത്, നല്ല സൂപ്പർ ചമ്മന്തി കേട്ടോ. ഇവിടെ ചേട്ടൻ അപ്പപ്പം ഉണ്ടാക്കി കോരുവാണ് കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ടായതാ. കപ്പ കപ്പ കക്കയിറച്ചി അങ്ങനെ കഴിച്ചു, മോശമല്ലേ? നല്ല ടേസ്റ്റാ. അടിപൊളി ചായ. ഇത് ഞങ്ങളുടെ ക്രൂസ് മുഴുവൻ ഇവിടെ ഉണ്ട്, എല്ലാവരും കഴിക്കുന്നുണ്ട്. ഇതില്ലേ മുളക് ബജ്ജി.
പാവം ഞങ്ങൾക്ക് വീഡിയോ പിടിച്ചു തരാൻ ആരുമില്ല. ഞാനും എൻ്റെ ചേച്ചിയും ഞങ്ങൾ തന്നെ സെൽഫി എടുത്ത് സംതൃപ്തരായി. ഇവിടെ നിന്നും ബസ്സിനൊരൊറ്റ തിരിക്കൽ, അവിടെ നിന്ന് തിരിച്ചിട്ട് പിന്നെ നമ്മൾ നേരം വെളുത്ത് എട്ട് മണിയായപ്പോഴാണ് കണ്ണ് തുറക്കുന്നത്. കോളേജിൽ.
പോയ പോലെയാണോ അങ്ങോട്ട് വരുന്നേന്ന് നോക്കട്ടെ. പോയ പോലെയാണോ എല്ലാം വരുന്നേന്ന്? വണ്ടി വല്ലതും വന്ന് കയറി അങ്ങോട്ട്. പോയ പോലെയാണോ? നല്ല രസം. വേഗം വാ. എല്ലാവർക്കും thanks കേട്ടോ ഒത്തിരി. ഇനി എങ്ങോട്ടാ നിങ്ങൾ പോണേ? ആ.